മാർച്ച് ഇരുപത്തിരണ്ട് വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനമാണ്. ജർമ്മൻ സാഹിത്യകാരൻ യോഹാൻ വോൾഫ് ഗാങ് ഫോൺ ഗോയ്തെ അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലായിരുന്നു ഈ വിയോഗം. ജാപ്പനീസ് ജിയോകെമിസ്റ്റ് കട്ടുസുക്കോ സരുഹാഷി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു ഇത്.
ജീവാമൃതമായ ജലത്തിന്റെ പ്രാധാന്യം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ദിനമാണിന്ന്. ജീവനുണ്ടായതും നിലനിൽക്കുന്നതും ജലത്തിന്റെ സാന്നിധ്യത്തിലാണ്. എവിടെ തിരിഞ്ഞാലും ജലസമൃദ്ധമായിരുന്ന നമ്മുടെ നാട് പോലും ഇന്ന് കുടിവെള്ളത്തിനായി നിത്യം നിലവിളിക്കുകയാണ്. മൺട്രോത്തുരുത്ത് പോലെയുള്ള പഞ്ചായത്തുകൾ മഴക്കാലത്ത് പോലും കുടിവെള്ളം കിട്ടാതെ വലയുകയാണ്. ഭൂമിയിലെ ജലത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സമുദ്രജലമാണ്. ബാക്കി വരുന്ന മൂന്നിൽ രണ്ട് ശതമാനം ഹിമാനികളിലാണ്. പിന്നെയുള്ള കേവലം ഒരു ശതമാനം മാത്രമാണ് ശുദ്ധജലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കുന്ന ലോക ജലദിനം ശുദ്ധജലത്തിന്റെ പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സുരക്ഷിതമായ ജലം ലഭിക്കാതെ ജീവിക്കുന്ന രണ്ടേ പോയിന്റ് രണ്ട് ബില്യൺ ജനങ്ങൾ ലോകത്തുണ്ട്. ആഗോള ജലപ്രതിസന്ധി നേരിടാനുള്ള പ്രായോഗിക മാർഗങ്ങൾ ആരായുകയാണ് ജലദിനത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പതോടെ എല്ലാവർക്കും വെള്ളവും ശുചിത്വവും കൈവരിക്കുന്നതിന് പിന്തുണ നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. മഴവെള്ളം പോലെയോ കിണർവെള്ളം പോലെയോ പുഴവെള്ളം പോലെയോ തടാകജലം പോലെയോ നമുക്ക് കാണാൻ കഴിയുന്നതല്ല ഭൂഗർഭജലം. എന്നാൽ ഭൂമിയിൽ എല്ലായിടത്തും ഭൂഗർഭജലത്തിന്റെ സ്വാധീനം ശക്തവുമാണ്. അദൃശ്യമായ ഈ ജലസമ്പത്തിലേക്ക് വെളിച്ചം വീശുക എന്നതാണ് ഭൂഗർഭജലം അദൃശ്യതയിൽ നിന്ന് ദൃശ്യതയിലേക്ക് എന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജലദിന ആപ്തവാക്യം. ഭൂഗർഭജലം എന്നത് ഗണ്യമായ അളവിൽ വെള്ളം ഉൾക്കൊള്ളുന്ന പാറകൾ, മണൽ, ചരൽ എന്നിവയുടെ ഭൂമിശാസ്ത്രപരമായ രൂപങ്ങളാണ്. ഭൂഗർഭജലം നീരുറവകൾ, നദികൾ, തടാകങ്ങൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയെ പോഷിപ്പിക്കുകയും സമുദ്രങ്ങളിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്നു. ഭൂഗർഭജലം റീചാർജ് ചെയ്യുന്നത് പ്രധാനമായും മഴയും മഞ്ഞുവീഴ്ചയുമാണ്. ഭൂഗർഭജലമില്ലാതെ ജീവിതം സാധ്യമല്ല. ലോകത്തിലെ മിക്ക വരണ്ട പ്രദേശങ്ങളും ഭൂഗർഭജലത്തെയാണ് ആശ്രയിക്കുന്നത്. കുടിവെള്ളം, ശുചിത്വം, ഭക്ഷണം ഉൽപാദനം, വ്യാവസായിക ആവശ്യങ്ങൾ എന്നിവയ്ക്കായി നാം ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ വലിയൊരു ഭാഗം ഭൂഗർഭജലം നൽകുന്നു. തണ്ണീർത്തടങ്ങളും നദികളും പോലെയുള്ള ആവാസ വ്യവസ്ഥകളുടെ ആരോഗ്യകരമായ പ്രവർത്തനത്തിനും ഇത് വളരെ പ്രധാനമാണ്. അമിതമായ ചൂഷണത്തിൽ നിന്നും മഴയും മഞ്ഞും കൊണ്ട് റീചാർജ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം ചൂഷണം ചെയ്യുന്നതിൽ നിന്നും മലിനീകരണത്തിൽ നിന്നും ഭൂഗർഭജലത്തെ സംരക്ഷിക്കണം. ഈ ദിവസത്തിന്റെ ചരിത്രം.
അന്താരാഷ്ട്ര ദിനത്തിന്റെ ആശയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിയോ ഡി ജനീറോയിൽ പരിസ്ഥിതിയും വികസനവും സംബന്ധിച്ച ഐക്യരാഷ്ട്ര സമ്മേളനം നടന്ന വർഷമാണ്. അതേ വർഷം ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി ഒരു പ്രമേയം അംഗീകരിച്ചു. അതിലൂടെ എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആചരിക്കാൻ തുടങ്ങി. ലോകത്തിലെ എല്ലാ നിവാസികൾക്കും ശുദ്ധജല സ്രോതസ്സുകൾ ഉറപ്പാക്കുക എന്നതാണ് ലോക ജലദിനത്തിന്റെ ലക്ഷ്യം. ഈ ലോക ജലദിനത്തിൽ നമുക്കും നമ്മുടെ ജലത്തെ സംരക്ഷിക്കാം.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent nine one six H U I D jewellery.
Kundara Peruma കുട്ടികളുടെ ഉത്സവമായി. പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് എൽ പി എസിൽ സംഘടിപ്പിച്ച കുണ്ടറ പെരുമ സർഗോത്സവം കുട്ടികളുടെ ഉത്സവമായി മാറി. കുട്ടികളുടെ പഠനമികവിന്റെ അവതരണങ്ങളും കലാപരിപാടികളും വികസന വിജ്ഞാന പത്രത്തിന്റെയും മാഗസീന്റെയും പ്രകാശനവും നടന്നു. കുണ്ടറ പെരുമ school manager father V G Koshy Vaidyan ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ടി ലോവൽ, പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ വി വിനോദ്, വാർഡംഗം T Binu, M G D higher secondary school principal Saji Varghese, high school ഹെഡ്മാസ്റ്റർമാരായ job Jacob George, Roy Samuel, P T A president Deepulal, M Minimol എന്നിവർ സംസാരിച്ചു.
To clap with enthusiasm and enjoy with great freedom. Firstly, I would like to call upon my dear friends for the welcome dance.
Blue sky, what do you see? Up in the blue sky, what do you see? Big bird, small bird, looking at me. Big bird, small bird, looking at me. Flying, flying, la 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 la. Flying, flying, la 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 la. Flying, flying, ha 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 ha.
Flying, flying, ha, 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 ha. Down in the garden, what do you see? Down in the garden, what do you see? Rose and Lily looking at me. Rose and Lily looking at me. Blooming, blooming, la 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 la. Blooming, blooming, la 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 la. Blooming, blooming, ha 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 ha. Blooming, blooming, ha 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 ha. Up in the dark sky, what do you see? Up in the dark sky, what do you see? Big star, small star, looking at me. Big star, small star, looking at me. Twinkle, twinkle, la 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 la. Twinkle, twinkle, la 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 la. Twinkle, twinkle, ha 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 ha. Twinkle, twinkle, ha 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 ha. Down in the ocean, what do you see? Down in the ocean, what do you see? Big fish, small fish, looking at me. Big fish, small fish, looking at me. Swimming, swimming, la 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 la. Swimming, swimming, la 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 la. Swimming, swimming, ha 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 ha. Swimming, swimming, ha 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 ha. Swimming, swimming, ha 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 ha.
എന്തിനാ മുത്തശ്ശി ഇതെല്ലാം?
ഇന്ന് പൂതൻ വരണ ദിവസല്ലേ?
പൂതനോ? അതെന്താ സാധനം?
അയ്യേ, പട്ടണത്തില് വളരണ അമ്മൂന് ഇതൊന്നും അറിയില്ലേ? പൂതൻ വെച്ചാ ഭൂതം. നങ്ങേലിന്നൊരന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി. അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റ് പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ?
ഇല്ല മുത്തശ്ശി, എനിക്ക് ആ കഥയൊന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശി?
പിന്നെന്താ, പറഞ്ഞു തരാലോ. പൂതൻ വരാൻ ഇനിയും സമയമുണ്ട്. അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത്. അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും.
എനിക്കതൊന്ന് കേൾപ്പിച്ചു തരുമോ?
പിന്നെന്താ, ദാ കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റുനോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലുറുമ്പരിച്ചാലും തലയിൽ വെച്ചാൽ തേനലിച്ചാലും തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തങ്ങനെ പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളി പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
അങ്ങനെ നങ്ങേലി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു. ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും. ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു. ഹായ്, എന്തൊരു ഭംഗിയുള്ള കുട്ടി! ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ. ഭൂതത്തിന് തോന്നി നീ ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന്. അതെന്ത് ചെയ്തുന്നോ, അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയായി മാറി. ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു. അവള് പറഞ്ഞു,
പൊന്നു ഉണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ.
കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ, കാട്ടിലിതാ ഞാൻ കളവൂ.
എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി. സ്കൂളിൽ പോണ്ടല്ലോ നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി. ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പാവ അമ്മ ഉണ്ണിയെ കാണാതെ സങ്കടപ്പെടുണ്ടാവും അല്ലേ?
സങ്കടപ്പെടണ്ടാകുന്നു, കേട്ടോളൂ.
വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാർകൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽമീനല്ല നീളവേ നിശ്ചലം നിന്നു പോയി. കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൂമരച്ചോട്ടിൽ ഇരുന്ന് ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു.
പൂരിത ദുഃഖമേ തേങ്ങലുകൾ, പൂരിത ദുഃഖമേ തേങ്ങലുകൾ.
ഭൂതത്തിന് കാര്യം മനസ്സിലായി. അവൾ എന്തു ചെയ്തുന്നോ?
പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാറ്റുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരതൊക്കെ കെടുത്താളമ്മ. അരിയായും പുലിയായും ചെന്നു ഭൂതം, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ.
പിന്നെ ഭൂതം എന്താ ചെയ്തേ?
പൊന്നും മണികളും കിഴികെട്ടി തന്നീടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവേ ഭൂതത്തിൻ തിരുമുൻപിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരികണ്ടേ ഭൂതമേ നീ.
അമ്മയ്ക്കിപ്പൊ കണ്ണ് കാണില്ലല്ലോ. ഭൂതം വേറൊരു വിദ്യ എടുത്തു.
തെച്ചിക്കോലു പതിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം. മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാർപോടടുക്കേ എന്നോതി ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയ വാറെ വേറിട്ടൊന്നെന്നോതിയെണീറ്റാൽ പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ട ഭൂതമിതെന്നു കയത്താൾ. താപം കൊണ്ട് വിറക്കേ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ.
അപ്പോൾ ഭൂതം എന്ത് ചെയ്തു?
അതല്ലേ കേൾക്കണ്ടേ?
ഞെട്ടി വിറച്ചു പതിച്ചു കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൽ അമ്മേ നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലെന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീട്ടിടൊല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ തൊഴുതു വിറച്ചേ നിന്നോ ഭൂതം തോറ്റുമടങ്ങിയടങ്ങീ ഭൂതം.
ഉണ്ണിയെ കിട്ടിയില്ലേ? അമ്മയ്ക്ക് സന്തോഷായി. പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. കണ്ണു തുറിച്ച് കരഞ്ഞും കൊണ്ടങ്ങനെ നിന്നു. അമ്മയ്ക്ക് പാവം തോന്നി. അവള് പറഞ്ഞു,
മകര കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങടെ കണ്ടമുണങ്ങി പൂട്ടും കാലം കളമക്കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ ഭൂതമതങ്ങിനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും.
അങ്ങനെ എല്ലാ കൊല്ലവും ഉണ്ണിയെ അന്വേഷിച്ച് വരണതാ ഭൂതൻ. ദാ അവരെത്തിക്കഴിഞ്ഞല്ലോ, നമുക്കങ്ങോട്ട് ചെല്ലാം.
മുത്തശ്ശി, എത്ര പാവാ ഭൂതം അല്ലേ?
മനുഷ്യനായാലും ഭൂതായാലും അമ്മയുടെ മനസ്സൊന്നാ. അത് അമ്മുവിന് ഇപ്പൊ മനസ്സിലാവില്ല.
കേട്ടില്ലേ തുടികൊട്ടും കളം മുട്ടുചിലങ്കിട്ടലമ്പലുകൾ അയ്യയ്യാവരവം പൂങ്കുലമെയ്യിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിച്ചള കോടകഴുത്തിൽ കളവലയാടും പണ്ടങ്ങൾ. അരുവിന തൃക്കണി ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണ ചെമ്മണി ചെപ്പുമുലകളിൽ കയ്യിൽ വിടയും പൂമാല്യം. പുറവടി വപ്പടി മൂടി തിളങ്ങും ചെമ്പൻ മാറുകൾ വിട്ടോളം. കോപ്പുകൾ നീളെ ചാർത്തിയ രാമൻ കെട്ടിയ വെള്ള പാവാട. അയ്യയ്യാവര വഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം. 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 അയ്യയ്യാവര വഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം.
എപ്പോഴും രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് അവന് രോഗപ്രതിരോധ ശേഷി കുറവാണെന്ന്. എന്താണ് ഈ രോഗപ്രതിരോധ ശേഷി? നിഷ്ക്രിയ രോഗപ്രതിരോധം ശാശ്വതമല്ലാത്തത് എന്തുകൊണ്ടായിരിക്കാം? ഏതെങ്കിലും ഒരു രോഗത്തിനെതിരായി മറ്റൊരു ജീവിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട പ്രതിവസ്തുക്കൾ, ആന്റിബോഡീസ് കുത്തിവയ്ക്കുന്ന രീതിയാണ് നിഷ്ക്രിയ രോഗപ്രതിരോധം അല്ലെങ്കിൽ പാസീവ് ഇമ്മ്യൂണിറ്റി. അതേ രോഗം ബാധിച്ച പരീക്ഷണ ജന്തുക്കളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എടുക്കുന്നതാകാം പ്രതിവസ്തുക്കൾ. വിയറ്റ്നാം യുദ്ധകാലത്ത് വ്യാപകമായി മഞ്ഞപ്പിത്ത ബാധയുള്ള പ്രദേശങ്ങളിലെ അമേരിക്കൻ സൈനികർക്ക് മഞ്ഞപ്പിത്തത്തിനെതിരെയുള്ള പ്രതിവസ്തുക്കൾ കുത്തിവെച്ചിരുന്നു. പക്ഷേ ഇതിന്റെ ശക്തി ഏതാനും മാസത്തിൽ കൂടുതൽ നിൽക്കുകയില്ല. അതിനിടയിൽ പ്രതിവസ്തുക്കളുടെ ശക്തി നശിക്കുകയും അവ താനെ വിഘടിക്കപ്പെടുകയും ചെയ്യും. ദേഹത്തിൽ തന്നെ ഉടലെടുക്കുന്ന പ്രതിവസ്തുക്കളാണെങ്കിൽ അവ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കപ്പെടും. മാത്രമല്ല, അനേക വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ തന്നെ അതേ രോഗം വീണ്ടും പിടിപെട്ടാൽ പഴയ കാര്യം ഓർമ്മയുള്ള ലിംഫ് കോശങ്ങൾ വീണ്ടും പ്രതിവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. നിഷ്ക്രിയ രോഗപ്രതിരോധത്തിൽ ഇത് സാധ്യമല്ല. അതിനാൽ അത് ശാശ്വതവുമല്ല. വട്ടയിലയ്ക്ക് വിളിപ്പേരുകളെത്ര, ഒരു പേരിലെന്തിരിപ്പു എന്നല്ലേ? അതെ, അത് തന്നെയാണ് നമ്മുടെ വട്ടയിലയുടെ കാര്യവും. കുറച്ചുനാൾ മുമ്പ് ഞാൻ വട്ടയിലയുടെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ശരിക്കും അപ്പോഴാണ് അറിയുന്നത് ഈ വട്ടയിലയെ പല പല നാടുകളിലും പല പേരുകളാണ് വിളിക്കുന്നതെന്ന്. ശരിക്കും രസകരമായി തോന്നിയ ഒരനുഭവമായിരുന്നു അത്. തൃശൂർ ഭാഗത്ത് പൊട്ടുണ്ണിയില, പൊടിയനിയില എന്ന് പറയുമ്പോൾ വർക്കല ഭാഗത്ത് വട്ടത്താമരയില എന്നും ചോറ്റാനിക്കരക്കാർക്ക് ഊതോണിയില എന്നും കോട്ടിക്കോട്ടുകാർ ഇതിനെ ഉപ്പൂത്തിയില എന്നും വിളിക്കുന്നു. കണ്ണൂരുകാർക്ക് ഉപ്പില എന്നും ഉപ്പിലച്ചപ്പ് എന്നും പറയുന്നു. കാസർകോട്ട് എത്തിയാലോ ഇതിന്റെ പേര് കറുകോട്ടയില. എത്ര വൈവിധ്യമാണ് നമ്മുടെ കേരളത്തിലെ ഒരു ഇലയുടെ പേരിന്റെ കാര്യത്തിൽ പലയിടങ്ങളിൽ. ഏതായാലും കൊല്ലത്ത് വട്ടയില തന്നെ. ഈ വട്ടയിലയിലായിരുന്നു പണ്ട് പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലത്ത് ഉപ്പുമാവ് വാങ്ങിയിരുന്നത്. എൻ്റെ ചെറിയ വട്ടയില പോസ്റ്റിന് ചുറ്റും വട്ടം കൂടി ഇഷ്ടപ്പെടുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ അകം നിറഞ്ഞുയരുന്ന നന്ദി അറിയിക്കുന്നു. സുൽഫി ഓയൂർ.